അപ്പോൾ സമയം അഞ്ച് മണിയാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്ന് ലിയൂട്ടീൻ്റെ ചോറൂണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെതും ലിയൂട്ടീൻ്റെതും കോസ്റ്റ്യൂമ്. chorunn ഒരു തവണ ഗുരുവായൂർ വെച്ച് കഴിഞ്ഞതാണ്. ഇത് പറശ്ശിനിക്കടവിൽ വെച്ചാണ് രണ്ടാമത്തെ തവണ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ പറശ്ശിനിക്കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ അമ്മയും ഉണ്ട് കേട്ടോ. അമ്മ ബൈക്കിലുണ്ട്, ലിയൂട്ടിയുണ്ട്, പിന്നെ ഏച്ചിയുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ലാലൂട്ടൻ്റെ ഏട്ടൻ്റെ വൈഫ് വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് തൃഷ്ണേച്ചിനെ നമുക്ക് പിക്ക് ചെയ്യണം. തൃഷ്ണേച്ചിനെയും റിത്തോട്ടനെയും പിന്നെ കുഞ്ഞ് യാമിയുണ്ട്. യാമിനെ നമുക്ക് പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ റിത്തൂട്ടനും യാമിയൊക്കെ കാറിലേക്ക് കയറിയിട്ടുണ്ട്.
അതിനെ വേലിയാക്കാൻ പോന്നാർന്ന്.
ഇതെന്ത് വീടാ? ഇത് പൈസക്കാരന്റെ പാവപ്പെട്ട വീട്.
ലിയോ
ഫിനിഷാവുന്ന കൊറേ കാലായി തോന്നുന്നു.
യാമിനെ രംഗത്ത് കാണുന്നില്ല. കൃഷ്ണേച്ചിയെ
എന്നാ ചെയ്യുന്നേ?
യാമി യാമി
ഇതെന്നാ ചെയ്യുന്നേ? ഫോട്ടോ വീഡിയോ എടുക്കല.
ആടാ യൂട്യൂബ്. ഉയ് ഏട്ടന്റെ തല. ഏട്ടാ ഏട്ടാന്ന് ഏട്ടാ ഏട്ടാ.
അങ്ങനെ ബേക്കിലിരുന്നിട്ട് റിത്തൂട്ടൻ ഓരോരു കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റിത്തൂട്ടൻ പറയാണ് റിത്തൂട്ടന് പെൺകുട്ടികളെ ഇഷ്ടമല്ല, ആൺകുട്ടികളെയാണ് ഇഷ്ടമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികളാന്നേരം ഓൻ്റെ കൂടി കളിക്കുമല്ലോ. പക്ഷേ ഓൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓന് മൂന്ന് പെൺകുട്ടികളെ മാത്രം ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാന്ന് വെച്ചാൽ ലിയോട്ടി, യാമി, പിന്നെ നയനു. ഓൻ്റെ പെങ്ങന്മാരെ മാത്രം ഓന് ഇഷ്ടമാണ് കേട്ടോ.
അമ്മമ്മ അതാ ക്ഷേത്രം.
ഇത് റൂട്ട് വേറെയാണ്.
അമ്മമ്മ അതാ അതാ അമ്പലം.
അപ്പം ഞങ്ങളിതാ അമ്പലത്തിലെത്താനായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ അമ്പലം കാണുന്നില്ലേ? അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഇതാ വലിയ പുഴയാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കുമല്ലേ നമ്മുടെ ഈ അമ്പലത്തിനെ പറ്റിയിട്ട്. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിലെത്തി. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്, muthappan അമ്പലമാണ് കേട്ടോ. പറശ്ശിനിക്കടവിൽ എല്ലാവർക്കും അറിയാൻ അറിയാൻ പറ്റും. അപ്പോൾ കാറിൽ നിന്നിറങ്ങിയ സമയത്താണ് ലാലോട്ടൻ പറയുന്നത് ഫോട്ടോഗ്രാഫർ ഉണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പം തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഓടിച്ചെന്നിട്ടോ മുല്ലക്കാരൻ്റെ അടുത്തേക്ക് മുല്ലയൊക്കെ വാങ്ങി മുല്ലയൊക്കെ വെച്ചിട്ടോ. യാമി മുല്ല ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഓളെ നോട്ടം കണ്ടാൽ വിചാരിക്കും ഓള് നല്ലേലേക്ക് തലയിൽ വെക്കുന്ന്. എന്നാൽ ഈ തലയിൽ വെച്ച് കൊടുത്തിട്ടോ ഓക്ക് പിന്നെ അത് കംഫേർട്ട് ആകുന്നില്ല, ഓള് വലിച്ചെറിഞ്ഞു കളഞ്ഞേ.
ആർക്കെങ്കിലും മോളാ
അന്ന് ജോയിൻ്റ് ആക്കി കൊണ്ടാ ഞാൻ ചോർത്ത് തരാം. എന്റെ മോക്കത് മതി, എന്റെ മക്ക് ഒരു കഷ്ണം തന്നിനി, അത് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
യാമി ഒരു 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 ഓ എനിക്കിതാ വേണ്ടത്. ഒരു ഇത്തിരി ഒരു ഇതിലാണേ നിൽക്കുന്നത്.
ഇതാ
തലയിൽ സൂക്ഷിച്ച് നടക്കുക, അല്ല മുടിയില്ലാത്ത
നോക്കണം മോളെ, ഇങ്ങോട്ടേക്ക് മോളെ, സൈഡിലേക്ക്.
സൈഡിലേക്ക് മോളെ.
അയിമ്പത്. കരിയർ കരിയറുതാ.
ഞാനില്ല.
അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലാലൂട്ടൻ പറയാണ്, വാവക്ക് ചോറ് കൊടുക്കണ്ടേ, വാ പോരീന്ന്. സത്യമാണല്ലോ, നമ്മൾ വാവക്ക് ചോറ് കൊടുക്കാനാണല്ലോ വന്നത്. അപ്പം തന്നെ ഞാൻ വേഗം തന്നെ കയറിപ്പോയിട്ടോ. ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് നായ്ക്കളെ കാണാൻ പറ്റും. കാരണം മുത്തപ്പൻ്റെ മെയിൻ ആളാണ് നായി. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൽ നായിൻ്റെ പ്രസൻസ് ഒരുപാടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വന്നാൽ കാണാൻ വേണ്ടി കഴിയും. അവർ നായ്ക്കൾക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കും, നല്ലോണം കെയർ ചെയ്യും, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. കാരണം മുത്തപ്പൻ്റെ മെയിൻ ആളാണ് നായ്ക്കൾ. അങ്ങനെ നമ്മുടെ ലിയൂട്ടീൻ്റെ ചോറൂണിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, സാധാരണ നല്ല തിരക്കായിക്കൂട്ടോ ചോറൂണിൻ്റെ സമയമൊക്കെ. ഞങ്ങൾ പോയന്ന് തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. പൊതുവെ അമ്പലത്തിലും തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേഗം തന്നെ ചോറ് കൊടുക്കാൻ പറ്റി. അപ്പയാണ് കേട്ടോ, ലാലൂട്ടൻ്റെ അച്ഛനാണ് ചോറ് കൊടുത്തത്. അപ്പോൾ ഇതാ യാലിയ എന്തൊക്കെയോ നോക്കുന്നുണ്ട് കേട്ടോ. എന്താണിത്, ഇപ്പം കിട്ടുമോ, പായസം കിട്ടുമോ, ചോറ് കിട്ടുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ചോറൂണ് നടക്കുന്ന സമയത്ത് യാലിയ അടങ്ങിയിരിക്കുമോ, നന്നായിട്ട് കഴിക്കുമോ എന്നൊക്കെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്നാൽ നല്ല മോളാണ് കേട്ടോ നമ്മുടെ മോള്. നന്നായി അടങ്ങിയിരുന്ന് തന്നെ എല്ലാം കഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നെ കണ്ടാൽ ഓളെ സ്വഭാവം കുറച്ചൊന്ന് മാറി കേട്ടോ. അപ്പോൾ പിന്നെ കൊടുത്തത് ലാലുവേട്ടനാണ്. അപ്പോൾ ലാലുവേട്ടനെയും കൂടി കണ്ട സമയത്ത് പിന്നെ ഓള് പിന്നെ ഫുള്ള് ടെററായിട്ടോ. പിന്നെ ലാലുവേട്ടനെ എടുക്കണ്ടിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പായസമൊന്നും കുടിക്കുന്നില്ല. അവസാനം ലാലുവേട്ടൻ എങ്ങനെയൊക്കെയോ കൊടുത്ത്.
ഇങ്ങോട്ട് ലിയു. ബോബോ എവിടെ? ബോബോ ബോബോ.
അപ്പോൾ യാലിയേൻ്റെ ചോറൂണൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകാൻ നോക്കുകയാണ്. അതിനു മുന്നേ അമ്പലത്തിൻ്റെ മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പുഴയുണ്ടെന്ന്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് കാലൊക്കെ കഴുകുകയാണ്.
ലിയൂട്ടി ലിയൂട്ടി ലിയൂട്ടി.
അങ്ങനെ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ലിയൂട്ടിക്ക് ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. അവളിപ്പോൾ ടോയ് കാണുന്നവരത് വാങ്ങേണ്ടിയിട്ടുള്ള ഊയാരാണ്. അങ്ങനെ ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളിതാ ബോട്ടിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയതാണ്. ഇവിടെ ബോട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിൽ കയറി യാലിയെ കണ്ടു ഇരിക്കുന്നത്. ഓക്കൊരു പേടിയുമില്ല. ഓളിങ്ങനെ മൊത്തം ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, ഞങ്ങളെ ഓരോരോ ക്ലിപ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട്.
ഹായ് ഹായ് കൊടുക്ക്.
കഴിക്കുന്നില്ല.
ഹായ് കൊടുക്ക്. ഹായ് ഹായ്.
കഴിക്കുന്നില്ല പറഞ്ഞ പത്തേ മുക്കാലൊക്കെ.
ഹായ് എല്ലാം തന്നിക്കിട്ടോ യാമി.
അപ്പോൾ അമ്പലത്തിലെ ദർശനവും ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആലിയ കാറിൽ കിടന്ന് കളിക്കുന്ന കുരുത്തക്കേട് നിങ്ങൾ കണ്ടിക്ക. വെള്ളം കുടിക്കുക, എന്നിട്ട് എൻ്റെ മുഖത്തോട്ട് തുപ്പുക കേട്ടോ. ഈ പടുത്ത് തുടങ്ങിയ ഒരു കുരുത്തക്കേടാണ് അത്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഈ കുരുത്തക്കേടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, അമ്പലത്തിൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.